ഐക്യകേരളം രൂപപ്പെട്ട ശേഷം പ്രചരണ രംഗത്ത് ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഉണ്ണുമ്പോഴും എന്തിന് കിടക്കുമ്പോൾ പോലും ചുറ്റും ജനങ്ങളുടെ സാമീപ്യത്തിൽ കഴിഞ്ഞിരുന്ന ഒ സിയെ ഇത്തവണ കോൺഗ്രസ്സുകാർ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പ് യോഗവും മനുഷ്യർ തീർക്കുന്ന മഹാസമുദ്രങ്ങളായി മാറിയെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന നേതാവിൻ്റെ ജനകീയത അത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തം. ഉമ്മൻചാണ്ടി തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും പൊതുസമ്മേളനങ്ങളിലുമെല്ലാം കേൾവിയായിരുന്നില്ല, എപ്പോഴും ഒരു കാഴ്ചയായിരുന്നു. മറ്റ് നേതാക്കളെപ്പോലെ തീപ്പൊരി ചിതറിക്കാത്ത, പഞ്ച് ഡയലോഗുകൾ ഒന്നുമില്ലാത്ത സാധാരണ പ്രാസംഗികൻ മാത്രമായിരുന്നു അദ്ദേഹം. എന്നിട്ടും കുഞ്ഞൂഞ്ഞെന്നറിയപ്പെട്ടിരുന്ന ഉമ്മൻചാണ്ടിയുടെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ആളുകൾ ഇരമ്പിയെത്തി. കരോട്ട് വള്ളക്കാലിൽ വീട് സെക്രട്ടേറിയറ്റായും കന്റോൺമെന്റ് ഹൗസായും പ്രവർത്തിച്ച നാളുകളിൽ അതിൻ്റെ പടിക്കെട്ട് കയറി വന്നവരിൽ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ഉള്ളവർ ഉണ്ടായിരുന്നു. എന്തിന്, എതിർ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ പോലും അക്കൂട്ടത്തിൽ ഉൾപ്പെട്ടു. വാക്കല്ല, പ്രവൃത്തിയായിരുന്നു ഉമ്മൻചാണ്ടിയിലേക്ക് ആൾക്കൂട്ടത്തെ ആകർഷിച്ച് ചേർത്തത്. താൻ നിൽക്കുന്നിടത്തൊക്കെ തടിച്ചുകൂടുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ചെവി കൊടുക്കാനും അവരുടെ ആവശ്യങ്ങൾക്ക് നിവർത്തി വരുത്താനും അനിതര സാധാരണമായ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജനങ്ങളാണ് എൻ്റെ പുസ്തകമെന്നും അവരിലൂടെയാണ് താൻ ലോകത്തെ പഠിക്കുന്നതെന്നും അദ്ദേഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ A K G, E K Nayanar, C H Muhammad Koya തുടങ്ങിയവരുടെ ജനകീയ പാതയിലെ അവസാന കണ്ണി തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. അധികാരത്തിലിരിക്കുമ്പോഴും അതിൻ്റെ ഇടനാഴികളിൽ ഒറ്റയ്ക്ക് നടക്കാൻ ഇവരൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണ രംഗത്ത് ഉമ്മൻചാണ്ടി വേണമെന്ന് സ്ഥാനാർത്ഥികൾ ആഗ്രഹിക്കുന്നത്. puthupally പള്ളിയിലുറങ്ങുന്ന ഉമ്മൻചാണ്ടി ജീവിതത്തിൽ സദാ ഉറങ്ങാതെ ചരിച്ച ഉമ്മൻചാണ്ടിയേക്കാളും ശക്തനാണെന്ന് കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് shafi parambil ഉം ബെന്നി ബെഹനാനുമെല്ലാം പ്രചരണത്തിന് മുമ്പ് തീർത്ഥാടന കേന്ദ്രമായി മാറിയ കല്ലറയിലേക്ക് എത്തിയതും അനുഗ്രഹം തേടിയതും. തിരുവനന്തപുരത്തെ puthupally എന്ന വീട്ടിൽ നിന്ന് കോട്ടയത്തെ അതേ പേരിലെ പള്ളിയിലേക്കുള്ള അതിസാവധാനത്തിലെ ബഹുദൂര യാത്ര കോൺഗ്രസ്സുകാർ മാത്രമല്ല കേരള ജനതയും മറന്നിട്ടില്ല. ക്രൗഡ് പുള്ളർ എന്ന വാക്കിന് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ള തെരഞ്ഞെടുപ്പ് സമയങ്ങളിലെ അനിവാര്യതയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന നേതാവ്.
തദ്ദേശ, നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെ ഒരിക്കലും വ്യക്തിപരമായ ആക്രമണങ്ങൾക്കുള്ള അവസരമായി congress രാഷ്ട്രീയത്തിലെ ബഹുജന നേതാവായിരുന്ന ഉമ്മൻചാണ്ടി കണ്ടിട്ടുമില്ല. മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ ജനങ്ങൾക്ക് അദ്ദേഹത്തോട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ പതിവ് വ്യാകരണങ്ങളിൽ നിന്ന് വ്യത്യസ്തനായ ഉമ്മൻചാണ്ടിയും അദ്ദേഹം പ്രസരിപ്പിച്ചിരുന്ന വ്യക്തിപ്രഭാവത്തിൻ്റെയും അഭാവം ഇത്തവണത്തെ congress പ്രചാരണത്തിൽ വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എതിർപ്പുകൾക്കും വിമർശനങ്ങൾക്കും അക്രമത്തിനും മുമ്പിൽ അക്ഷോഭ്യനായി നിൽക്കുന്ന ഉമ്മൻചാണ്ടി സഹിഷ്ണുതയുടെ കൊടുമുടിയിലെത്തിയ ജനാധിപത്യ നായകനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത രാഷ്ട്രീയ വിജയങ്ങൾ തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെ സൂപ്പർ സ്റ്റാറാക്കി മാറ്റിയതും. ജനകീയനാവാനും അതുപോലെ ജനസേവനം നടത്താനുമുള്ള ജനകീയ പ്രവർത്തന ശൈലി നമ്മുടെ എം എൽ എമാർക്ക് സംഭാവന ചെയ്തത് ഉമ്മൻചാണ്ടിയാണ്. മുഖ്യമന്ത്രിയായപ്പോഴും ഇതേ ജനകീയ ശൈലിയാണ് ഉമ്മൻചാണ്ടി പിന്തുടർന്നത്. ഭരണത്തലവനും ജനങ്ങളുമായുള്ള അകലം കുറച്ച മുഖ്യമന്ത്രിയുമായിരുന്നു. സ്നേഹവും സഹിഷ്ണുതയും വിനയവും ലാളിത്യവും ദൈവവിശ്വാസവുമെല്ലാം ചേരുംപടി ചേർത്ത് ദൈവം സൃഷ്ടിച്ച പച്ചയായ മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ആവശ്യങ്ങളും ആവലാതികളും പറയുന്നവർക്ക് നേരിട്ടുള്ള ഇടപെടലിലൂടെ പരിഹാരവും ആശ്വാസവും നൽകിയ ഭരണാധികാരി. ജനവാഹനം പോലെ അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല കാലങ്ങളിൽ സഞ്ചരിച്ചിരുന്നു. വീട്ടിലോ നാട്ടിലോ ഉമ്മൻചാണ്ടി ആരോടെങ്കിലും ക്ഷോഭിക്കുന്നതോ പൊട്ടിത്തെറിക്കുന്നതോ ഇന്ന് വരെ ആരും കണ്ടിട്ടില്ല. ഭരണത്തിലെ ചുവപ്പ് നാട പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സർക്കാർ കാര്യം മുറ പോലെയല്ല, അതിവേഗമാണ് നടക്കേണ്ടതെന്ന് തെളിയിച്ചതും ഉമ്മൻചാണ്ടി എന്ന ജനകീയ മുഖ്യമന്ത്രിയായിരുന്നു. ആൾക്കൂട്ടത്തിൽ തനിയെയല്ല, ആൾക്കൂട്ടമില്ലാതെ ഒറ്റയ്ക്കുമല്ല, ആൾക്കൂട്ടത്തിനൊപ്പം മാത്രമായിരുന്നു ഉമ്മൻചാണ്ടി. അക്ഷരാർത്ഥത്തിൽ ജനനിബിഡമായ ദന്തഗോപുരം പോലെ ഒറ്റയ്ക്കൊരു ആൾമരം. അതിൻ്റെ തണലിൽ ചേർന്ന് നിന്നുകൊണ്ടായിരുന്നു മുസ്ലിം ലീഗ് പ്രവർത്തകരും congress പ്രവർത്തകരുമടക്കം യു ഡി എഫിലെ ഘടകകക്ഷികളിൽപ്പെട്ടവരെല്ലാം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടിക്ക് പകരം ഉമ്മൻചാണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് congress നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. ആൾവനങ്ങളിൽ നിന്ന് പ്രാണവായു ഭക്ഷിച്ച് എപ്പോഴും വിശപ്പുരഹിതനായി തുടർന്ന മനുഷ്യൻ തെരഞ്ഞെടുപ്പ് കാലത്തെ പടനായകനായിരുന്നു. ആരൊക്കെ ചേർന്ന് മുറുക്കിയാലും സ്വയം അഴിഞ്ഞ് ഉമ്മൻചാണ്ടി എന്ന നേതാവ് തന്നെ തേടിയെത്തുന്നവരുടെ എന്ത് പ്രശ്നത്തിനും പരിഹാരം കാണും. ജനകീയത മുഖമുദ്രയാക്കിയ നേതാവിനെ എപ്പോഴും ആർക്കും ആശ്രയിക്കാമെന്നതുകൊണ്ടാണ് ആറ് ദശാബ്ദക്കാലം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതും.
കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ള ഏറ്റവും തന്ത്രശാലിയായ അഞ്ച് നേതാക്കളുടെ പട്ടികയുണ്ടാക്കിയാൽ അതിൻ്റെ മുൻനിരയിൽ ഉമ്മൻചാണ്ടി ഉണ്ടാകും. ഒതുക്കേണ്ടവരെ ഒതുക്കിയും വളർത്തേണ്ടവരെ വളർത്തിയുമാണ് കുഞ്ഞൂഞ്ഞ് ഉമ്മൻചാണ്ടിയായത്. പക്ഷേ ഉമ്മൻചാണ്ടി രാഷ്ട്രീയ കേരളത്തിൻ്റെ ഉമ്മറത്ത് കസേര വലിച്ചിട്ടിരുന്നത് ഒതുക്കലുകളുടെ പേരിലല്ല, വളർത്തലുകളുടെ പേരിലാണ്. ഈ വളർത്തലുകളാണ് ഉമ്മൻചാണ്ടിയിലേക്കെത്തുന്ന ആൾക്കൂട്ടം. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിൽ ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യം ഉണ്ടാകേണ്ടിടത്തെല്ലാം വലിയ ശൂന്യതയാണ് പ്രകടമാകുന്നത്. അതിനെ മറികടക്കാൻ ഉമ്മൻചാണ്ടി എന്ന അദൃശ്യ സാന്നിധ്യത്തെ കാഴ്ചകളാക്കി അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് യു ഡി എഫ് നേതൃത്വവും അണികളും.